ഇനി നമ്മളങ്ങോട്ട് ചെല്ലണ്ട, അതാണ് അവരുടെ ഉദ്ദേശം.
അതെ അതെ.
നമ്മൾ അവിടെ മനാഫും.
ഇനിയിപ്പോ ഇവിടെ നിന്ന് എന്തായാലും എന്തെങ്കിലും മുൻകൂട്ടി ഇനി എന്തെങ്കിലും ചെയ്യാണ്ടെങ്കിൽ ഈ പണിയൊന്നും എടുത്ത് വെക്കൂലല്ലോ.
ആ, അത് ശരിയാണ് അല്ലേ മനാഫ്? അല്ലേ കോടതി, കർണാടക ഹൈക്കോടതി ഉത്തരവ് നമ്മുടെ കയ്യിലിരിക്കണത്,
അതെ.
അതിന് പോലും അവർ വില തരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
എവിടെ, കോഴിക്കോടാണോ അവിടെ കർണാടകയിലാണോ?
കർണാടകയിലാണുള്ളത്.
എന്താ ഇവിടുത്തെ സിറ്റുവേഷൻ ഇപ്പം?
ഇപ്പൊ ഒന്നും നടക്കില്ല.
അവരെന്താ ഇറങ്ങണ്ടെന്ന് പറയണോ?
ഇല്ല, ഫുള്ളായിട്ട് നിർത്തി വെച്ചു.
കാരണം അവർ കാരണം എന്താണ് പറയണത്?
കാരണം നല്ല കാലാവസ്ഥയാണ് ഇവിടെ, പക്ഷെ ഓര് പറയുന്നത് കാലാവസ്ഥ മോശമാണെന്നാ.
അല്ല, കോടതിയുടെ ഉത്തരവില്ലേ കയ്യില്? നിങ്ങളുടെ കയ്യില് ഉത്തരവ് കാണിച്ചില്ലായിരുന്നോ?
ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്. ഹലോ, കാണിച്ച് ഒരു ഉത്തരവ് ഓരോ കയ്യിലുണ്ട് പറഞ്ഞു.
ആ, അല്ല, മനാഫ് ഇപ്പൊ അവിടെ ഉണ്ടല്ലോ.
നല്ല കാലാവസ്ഥ,
അപ്പൊ അവിടുത്തെ കാലാവസ്ഥ എങ്ങനെയാണ് ഇപ്പം?
അടിപൊളി, നല്ല വെയിലാ.
ആ വെയിലത്തോലും ഇപ്പൊ അവിടെ ഇറങ്ങാൻ പറ്റില്ലെന്ന് പറയണോ?
ആ, ഇറങ്ങാൻ പറ്റില്ല.
അതായത് വെള്ളത്തിന്റെ ഒഴുക്കും എങ്ങനെയാണ്?
ഞാൻ വെള്ളം കുറവാണ്, ഒഴുക്കും കുറവാണ്. അപ്പം ഒഴുക്ക് കുറവാണെങ്കിൽ, ഒഴുക്ക് കുറവാണെന്ന് ഒഴുക്കും അറിയാം, പക്ഷെ ഓര് പറയണത് ഒഴുക്ക് കുറവാണെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടാ ഒഴുക്ക് കുറവാണെന്നുള്ളത്.
ആ,
ഞാൻ പറഞ്ഞു ഞാനല്ലാലോ സർട്ടിഫിക്കറ്റ് കൊടുക്കട്ടെ.
അതായത് വെള്ളത്തിന്റെ ഒഴുക്ക് കുറവാണ് സർട്ടിഫിക്കറ്റ് നമ്മൾ. ആ ആ ആ
ഓ, അതോ ഒഴുക്ക് കുറവ് സർട്ടിഫിക്കറ്റ് തരേണ്ട ആളെന്നാണ് പറയുന്നത്.
ആ
സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകാന്നാ പറയുന്നത്.
ഇത് മനഃപൂർവ്വം
ഇവിടുന്ന് ഇപ്പൊ ഒന്നും മനഃപൂർവ്വ ഇപ്പൊ ഇവിടുന്ന് ഒന്നും നടക്കൂല. നാട്ടിൽ നിന്ന് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ രാഷ്ട്രീയക്കാർ ഇടപെട്ടാൽ എന്തെങ്കിലും കാര്യം നടക്കുള്ളൂ. ഇവിടെ ഒന്നുമില്ല, ഇവിടൊക്കെ റോഡൊക്കെ ക്ലിയർ ആയിപ്പോയി.
ഇത്രയും ക്ലിയർ ചെയ്തു, അവര് വണ്ടിയിൽ വിട്ടു തുടങ്ങി.
ഓ, ക്ലിയർ ചെയ്ത് വണ്ടി വിട്ട് ഇലക്ട്രിക് ലൈന് ഒക്കെ വലിച്ച് പോസ്റ്റൊക്കെ ഇട്ട് സൈഡൊക്കെ കെട്ടൂലേ, മറ്റേ ഇരുമ്പിന്റെ ബോർഡർ അതൊക്കെ വെച്ച് കഴിഞ്ഞു.
ആ ഉം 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 ഉം. അപ്പൊ അതായത് ഇനി നമ്മളങ്ങോട്ട് ചെല്ലണ്ട, അതാണ് അവരുടെ ഉദ്ദേശം.
അതെ അതെ.
നമ്മൾ അവിടെ മനാഫും.
ഇനിയിപ്പോ ഇവിടെ നിന്ന് എന്തായാലും എന്തെങ്കിലും മുൻകൂട്ടി ഇനി എന്തെങ്കിലും ചെയ്യാണ്ടെങ്കിൽ ഈ പണിയൊന്നും എടുത്ത് വെക്കൂലല്ലോ.
ആ, അത് ശരിയാണ് അല്ലേ മനാഫ്? അല്ലേ കോടതി, കർണാടക ഹൈക്കോടതി ഉത്തരവ് നമ്മുടെ കയ്യിലിരിക്കണത്,
അതെ.
അതിന് പോലും അവർ വില തരുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല. അന്ന് ഒക്കെ ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും കാര്യമായിട്ട് ഇടപെടണം, അല്ലാതെ ഒന്നും നടക്കില്ല.
അന്ന് ഈ കാര്യങ്ങൾ നിങ്ങൾ സർക്കാർ, കേരള സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയായിരുന്നു ഈ കാര്യങ്ങൾ.
കേരള സർക്കാർ എന്തായാലും ഇതിൽ ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്യാന്ന് പറയുന്നുണ്ടല്ലോ.
ഉം.
അന്നേരം എന്താ പറയുക, ഇവിടെ അതിന്റെ ഒരു ഇത് കാണുന്നില്ല.
അപ്പൊ നിങ്ങൾ അവിടെ തിരിക്കുകയാണോ അതോ അവിടെ തന്നെ നിൽക്കുകയാണോ ഇനി?
ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
ഓക്കെ.
ഇവിടെ എത്ര
ഈശ്വർ മൽപ എന്താ പറയണത്?
മൂപ്പർ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് ഇറങ്ങാന്, പക്ഷെ പെർമിഷൻ തരുന്നില്ല.
അതായത് അവരെ പെർമിഷൻ തരാതെ ഇറങ്ങാനും പറ്റില്ല.
ഇല്ല ഇല്ല.
അതായത് അന്ന് ആ
കേരളത്തിൽ നിന്ന് ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ഒരു ലെറ്റർ ഉണ്ടെങ്കിൽ കളക്ടർ പരിഗണിക്കാന്ന് പറയുന്നുണ്ട്.
ഉം. ഓക്കെ, ആ ലെറ്ററിന് ശ്രമിക്കുന്നുണ്ടോ മനാഫ്?
ഞാനൊരു സാധാരണ ലോറി മുതലാളി മാത്രമല്ല, എനിക്ക് ഇതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല. ഹലോ, ഇതാരെങ്കിലും ചെയ്ത് എവിടെ പോയി എന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊന്നും അറിയില്ല.
ആ പറഞ്ഞു. ഓക്കെ. ഈ കോഴിക്കോട് MLA ആയിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചു, അതായത് അർജുന്റെ കുടുംബം എന്തെങ്കിലും?
അറിയില്ല, അതിനെപ്പറ്റി ഒന്നും അറിയില്ല എനിക്ക്.
അറിയില്ല.
ഹലോ, ആ പല പല നേതാക്കന്മാരും വീട്ടിൽ വരുന്നുണ്ട്.
അപ്പൊ അതായത് ഇപ്പൊ ആ അതെ, പല വാഗ്ദാനങ്ങൾ കൊടുക്കണുണ്ട്.
അത് എനിക്കറിയില്ല അതിനെപ്പറ്റി എന്തൊക്കെയാണെന്നുള്ളത്, അവിടുത്തെ കാര്യങ്ങൾ.
അതെ, ഇപ്പൊ മനാഫിന്റെ ലോറിയും കിട്ടിയിട്ടില്ല, അർജുനെ കണ്ടെത്താൻ പറ്റിയില്ല.
ഞാൻ ഇവിടെ അല്ലേ ഉള്ളത്.
പക്ഷെ കർണാടക സർക്കാർ ഇപ്പം ഒരു പൂർണ്ണമായ ഒരു അവഗണനയല്ലേ ഇതിൽ നൽകിയിരിക്കുന്നത്?
അതെ അതെ അതെ, ഇതുവരെ ഇപ്പൊ ഒന്നും ആയിട്ടില്ല.
ഓക്കെ.
ഇപ്പൊ നല്ല കാലാവസ്ഥ ആണ് ഇവിടെ ഉള്ളത്.
ഇപ്പൊ മഴയില്ല അവിടെ.
മഴയില്ല, വല്ലപ്പോഴും ഒന്ന് ചെറുങ്ങനെ പെയ്ത് പോവും. അതന്നെ.
അല്ല, ഈ പുഴയുടെ അടുത്തല്ലേ ഇപ്പൊ മനാഫ് നിൽക്കുന്നത്. അപ്പൊ ഈ വെള്ളത്തിന്റെ ഒഴുക്ക് മനാഫിന് കാണാമല്ലോ എങ്ങനെയാണെന്ന്.
ഓ ഓ ഓ ആദ്യം ഒരു 3 മൺതിട്ട ഇനി ഉണ്ടായിരുന്നത് പുഴന്റെ നടുവിൽ, ഇപ്പൊ 7 എണ്ണായി.
ആ ആ അതെ, ആ വെള്ളം കുറഞ്ഞിരിക്കുകയാണ്.
അതായത് വെള്ളം കുറഞ്ഞ്. ആ
ഇപ്പൊ സ്വന്തം, അതായത് കർണാടക ഹൈക്കോടതി ഉത്തരവിനെ പോലും അവർ വെല്ലുവിളിച്ചിരിക്കുകയല്ലേ ഈ സമയത്ത്.
ആ ഇപ്പൊ ഇവിടെ ഇപ്പൊ എന്തായാലും പണിയൊന്നും നടക്കുന്നില്ല.
ഓക്കെ.
ഹലോ, നടക്കാനുള്ള സാധ്യതയും ഇല്ല.
ഓക്കെ. ഇല്ല. ഓക്കെ.
ഇല്ല ഇല്ല.
ശരി മനാഫ്, ഓക്കെ.
ഓ ഓക്കെ.